ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കുറച്ച് ചെടികൾ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഏതൊക്കെ ചെടികളാണ്, ചെറിയ പ്രൈസുള്ളൂ, വലിയ പ്രൈസൊന്നുമില്ല. നമ്മൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത ചെടികളാണ്. അതുകൊണ്ട് നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. അതിൽ നമ്മൾ നാടൻ മണ്ണിൽ നല്ല റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. നമുക്ക് വീട്ടിൽ തന്നെ നട്ട് വളർത്തുന്നവർക്ക് യാതൊരു പ്രശ്നമില്ലാതെ വളർത്താൻ പറ്റുന്ന ചെടികളാണ്. അപ്പോൾ ഇതാണ് നമ്മൾ അതിലെ ഒരു ഐറ്റം. ഇത് അഗ്ലോണിമ, ഗ്രീനായിട്ടുള്ളൊരു അഗ്ലോണിമയാണ്. ഇതിന്റെ പേരെന്താണെന്നറിയില്ല. അപ്പോൾ ഇത് നല്ല റൂട്ടുണ്ട്. ഇതിന് നമ്മൾ കൊടുക്കുന്നത് 120 രൂപക്കാണ്. ഇത് അടുത്തത് കലാത്തിയ, ഈ നാടൻ കലാത്തിയാണിത്. ഇത് ഈസി ആയിട്ട് വളർത്താം. ഇതിന് നല്ല റൂട്ട് വന്ന പ്ലാന്റാണ്. അതിന് നമ്മൾ 70 രൂപയാണ് വാങ്ങുന്നത്. ഇത് ഒരു ബോർഡറൊക്കെ ആയിട്ട് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ഗ്രാസ് ഐറ്റം ആണ്. നല്ല ഇതൊക്കെ വന്നിട്ടുള്ള ലൈനിങ്ങൊക്കെ വന്നിട്ടുള്ള നല്ലൊരു ചെടിയാണ്. ബോർഡിങ്ങിലൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണിത്. അപ്പോൾ അതിന് നമ്മൾ 80 രൂപയാണ്. ഇത് നല്ല അതാ രണ്ട് ഇത് വന്നിട്ടുള്ളതാണിത്. അപ്പോൾ ഇത് നമുക്ക് ഡിവൈഡ് ചെയ്തിട്ട് രണ്ട് ഇതിൽ കുഴിച്ചിടാം, രണ്ട് പോട്ടിൽ, അല്ലെങ്കിൽ നമ്മൾ ബോർഡിൽ കുഴിച്ചിടുമ്പോൾ രണ്ടെണ്ണത്തിൽ കുഴിച്ചിടാം. അപ്പോൾ അതിന് 80 രൂപയാണ്. ഇത് ഒരു ലവ് കലേഡിയാണ്. ഇതിന്റെ പേരെന്താണെന്നറിയില്ല, ഞാനിട്ടതാണ് ഈ ലവ് കലേഡിയെന്ന്. ഇതിന്റെ ഇലയുടെ ചിഹ്നം കണ്ടോ, ലവിന്റെ പോലെ കലേഡിയം, ഒരു ചേമ്പിന്റെ ആ ഇനത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അത് ലവ് കലേഡിയം ആയിരിക്കും എന്നുള്ള നിലക്ക് ഇത് നല്ല ഒരു പ്ലാന്റാണ്. നല്ല കൂട്ടായിട്ട് കാണാൻ നല്ല തിളക്കമുണ്ടാവും ഇതിന്റെ ഇലക്ക്. ഇതിന് നമ്മൾ 70 രൂപയാണ് കൊടുക്കുന്നത്, 70 രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് അതുപോലെ ഒരു നാരോ ലീഫ് അഗ്ലോണിമയാണ്. ഇതിന്റെ ഇതൊക്കെ നല്ല വെള്ള കളറായിട്ടാണ് ഇതിന്റെ തണ്ടും ഇതൊക്കെ കാണുന്നത്. ഇതും ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ചെടിയാണ്. നല്ല റൂട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ 100 രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് വേറെ, ഇത് അഗ്ലോണിമ ബൗളാണ്. ഇതിന്റെ ഇല നല്ല ഭംഗിയുണ്ടാവും. നല്ല വട്ടത്തിൽ നല്ല ബുഷിയായിട്ട് അടിയിൽ നിന്ന് നല്ല ബുഷിയായിട്ട് വളർന്നു വരുന്ന ഒരു ഇനാണ്. നല്ല ഭംഗിയുള്ളതാണ്. ഇതിന് നമ്മൾ 200 രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് CC plant ആണ്. CC plant 1 ഷൂട്ടാണിത്. അപ്പോൾ ഇതിന് നമ്മൾ 100 രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ സ്പൈഡർ പ്ലാന്റ് ആണ്. ഇതിൽ ഓരോ മൂടും, ഇത് കൂട്ടായിട്ടല്ല, ഓരോ മൂട് നമ്മൾ 40 രൂപക്കാണ് കൊടുക്കുന്നത്. പിന്നെ അടുത്തത് ഹോം ലോമിന എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ അടിയിൽ കിഴങ്ങുണ്ട്, അത് നല്ല ബുഷായിട്ട് വളരും. ഇതിന് 100 രൂപയാണ്. ഇതിൻ്റെ അടിയിൽ നല്ല കിഴങ്ങുണ്ട്, നല്ല റൂട്ടും ഉണ്ട്. അപ്പോൾ അതിന് 100 രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് വെള്ള ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിന് 2 ബൾബുണ്ട്, ഇതാ മൂന്നെണ്ണം ഉണ്ട്. ഇതിന് നല്ല ഫ്ലവർ വരാറായി നിൽക്കുന്നുണ്ട്. നല്ല റൂട്ട് കണ്ടോ, നല്ല റൂട്ടുണ്ട്. ഇതിന് നമ്മൾ 150 രൂപക്കാണ് കൊടുക്കുന്നത്. രണ്ടെണ്ണം ഉണ്ട്, 150. ഇത് പിന്നെ ഇങ്ങനെ ഒരു പ്ലാന്റാണ്.
മഴ.
ഇത് ഹാങ്ങിങ് ആയിട്ടും വളർത്താം, ചട്ടിയിലും വളർത്താം. ഇത് ബുഷായിട്ടുള്ള ചട്ടിയാണ്. ഇതിങ്ങനെ വേണമെങ്കിലും കൊടുക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ ഓരോ റൂട്ടഡ് വന്നിട്ടുള്ള ചെടി അത് നമ്മൾ അങ്ങനെയും കൊടുക്കും. അതിന് റൂട്ടഡ് വന്നിട്ടുള്ള പ്ലാന്റിന് 70 രൂപയാണ്, 70 രൂപ.
ഇത് വലിയ
ഇത് താമര പോലെ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു, ഏതിനകത്ത് പെടുന്നറിയില്ല, അങ്ങനെ ഒരു ചെടിയാണ്. നല്ല ഭംഗിയിൽ നമ്മളെ വീട്ടിൻ്റെ മുന്നിൽ നമുക്ക് താമരപ്പൂ പോലെ നിൽക്കുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇത് അങ്ങനെ ബുഷിയായിട്ട് വളർന്ന ഒരു പോട്ടാണ്. ഇതിലെ ഓരോ പോട്ടും, ഇത് ഈ വലിയ പോട്ടിൽ ഈ വലിയ പ്ലാന്റ് കൊടുക്കുന്നത് 120 രൂപക്കാണ് വലിയ പ്ലാന്റ്. അതിനനുസരിച്ച് ചെറുതിനനുസരിച്ച് വില ചെറുതായി പോകും. ഈ കാണിച്ച ചെടികളിൽ നിന്ന് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.